ഈശോയുടെ തിരുഹൃദയ വടക്കമാസം അഞ്ചാം തീയതി ഈശോയുടെ ദിവ്യഹൃദയവും ദീപബലിയും വിശുദ്ധ ബലിയുടെ പ്രാധാന്യവും മഹത്വവും എത്രമാത്രമുണ്ടെന്ന് ഇന്നേ ദിവസവും അല്പസമയം നമുക്ക് ധ്യാനിക്കാം ഈ ബലിയിലെ സമർപ്പണ വസ്തു മുഖ്യ സമർപ്പകനും രക്ഷകനായ ഈശോ തന്നെയാണ് തന്നിമിത്തം ഒരു വൈദികൻ ദീപൂജ സമർപ്പിക്കുന്നതിനായി ബലിവിളത്തിനരികെ നിൽക്കുന്നത് കാണുമ്പോൾ അദ്ദേഹത്തെ ഒരു മനുഷ്യനെന്നല്ല ഈശോ തന്നെ എന്ന് വിചാരിക്കുന്നത് യുക്തമാകുന്നു ഈ ദിവ്യ വഴി ദൈവത്തിനു അത്യന്തം പ്രീതികരമായ ഒരു കാഴ്ച അദ്ദേഹം സമർപ്പിക്കുന്നു ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കും എല്ലാ നന്മകൾക്കും കൃതജ്ഞത പ്രദർശിപ്പിക്കുന്നതിനും നമ്മുടെ പാപങ്ങൾക്കു പരിഹാരം അനുഷ്ഠിക്കുന്നതിനും സകല നന്മകളും ലഭിക്കുന്നതിനും ഒരു ദിവ്യബലി ധാരാളം മതിയാകും ഇത്ര അമൂല്യമായ ഈ ദാനം ദൈവം നമുക്ക് നൽകിയിട്ടും ചിന്താശൂന്യരായ മനുഷ്യർ പാപം നിമിത്തം അവിടത്തെ ഉപദ്രവിക്കുന്ന അതിനെപ്പറ്റി ധ്യാനിക്കുമ്പോൾ ഈശോയുടെ ദൈവഹൃദയത്തോട് അത്യന്തം ഭക്തിയും സ്നേഹവും തോന്നാതിരിക്കുവാൻ സാധ്യമല്ല ഈശോ ഒരു പുണ്യവതിയോടെ പറഞ്ഞ വാക്കുകൾ ഇവിടെ ചിന്താർഹമാണ് മനുഷ്യർ എൻ്റെ ആനന്ദമായ സ്നേഹം അറിഞ്ഞു ക്രിസ്ത്യതയുള്ളവരായിരുന്നുവെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി സഹിച്ച വേദനകളേക്കാൾ അധികമായ പീഡകൾ സന്മനസ്സോടെ ഇനിയും സഹിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഹൃദയത്തെ അധികമായി വേദനിപ്പിക്കുന്നത് എനിക്ക് പൂർണമായും പ്രതിഷ് പ്രതിഷ്ഠിച്ചിരിക്കുന്ന വ്യക്തികൾ കൂടെയും കൃതജ്ഞതയില്ലാത്തവരായി കാണുന്നതാണ് ഈശോയുടെ ദുഃഖകരമായ ഈ വചനങ്ങളെ പറ്റി ധ്യാനിക്കുമ്പോൾ നമുക്ക് വേണ്ടി കൂടിയാണ് അവിടെ വേദനകൾ അനുഭവിച്ചതും ഇപ്പോഴും സഹിക്കുന്നതെന്നും കൂടി സ്മരിക്കണം തിരുനാഥൻ്റെ അവർണനീയമായ ഈ സങ്കടം കുറയ്ക്കുന്നതിന് നാം ആത്മാർത്ഥമായും ശ്രമിക്കേണ്ടതാണ് ഗാവുൽ താമലയിൽ അർപ്പിച്ച ആത്യാഗബലി തന്നെയാണ് അൽത്താരയിലും അർപ്പിക്കുന്നതെന്ന് ധ്യാനിച്ചുകൊണ്ട് നാം പങ്കെടുക്കുന്ന എല്ലാ ബലികളും നിർമ്മലമായ ഹൃദയത്തോടെ ദൈവത്തിനു സമർപ്പിക്കാം അപ്പോൾ അവിടുത്തെ ദയും അനുഗ്രഹവും നമ്മിലൂടെ നമ്മുടെ മേലും നമ്മുടെ പ്രയത്നങ്ങളുടെ മേലും ധാരാളം ഉണ്ടാകും ജപം എൻ്റെ രക്ഷകനും സൃഷ്ടാവുമായ ദൈവമേ ഗൗൽ അങ്ങേ മരണസമയത്തു ഞാനും ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ എത്രമാത്രം ഭാഗ്യവാനും ഭാഗ്യവാനാകുമായിരുന്നു കുന്തത്താൽ കുത്ത കുത്തി അങ്ങേ തിരുഹൃദയത്തിൽ നിന്നും ഒഴികൊണ്ടിരിക്കുന്ന ദീപരക്തം എൻ്റെ ഹൃദയത്തിലേക്ക് വീണിരുന്നുവെങ്കിൽ ഞാൻ എത്ര പരിശുദ്ധനാകുമായിരുന്നു മാധുര്യപൂർണനായി ആ ദീപബലി ദിവസം ഗാവുൽ താമരയിലെ കുരിശൻ ചുവട്ടിൽ വിൽക്കുന്നതിനും ഉള്ള ഭാഗ്യം കിട്ടിയിൽ ഇല്ലെങ്കിലും അങ്ങനെ തന്നെ ദീപപൂജയിൽ നിത്യപിതാവിംഗൽ കാഴ്ച സമർപ്പിക്കുന്ന അവസരത്തിൽ കുരിശിൻ കീഴിൽ അങ്ങേടുകൂടി ഉണ്ടായിരുന്നവർക്ക് ലഭിച്ച അതേ ഭാഗ്യം തന്നെ എനിക്കും ലഭിക്കുമെന്ന് പൂർണമായി ഞാൻ വിശ്വസിക്കുന്നു സ്നേഹനാഥനായ എൻ്റെ ഈശോയെ കഴിഞ്ഞ ജീവിതകാലത്തിൽ ദീപ പൂജയിൽ അങ്ങേ ആ ആരാധിക്കാതെയും അങ്ങേ അനന്തമായ സ്നേഹം ഓർക്കാതെയും പോയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെ എൻ്റെ നന്ദിഹീനതയെ വീക്ഷിക്കാതെ അങ്ങേ കൃപയാൽ എന്നോട് ക്ഷമിക്കണമേ ഇനി അവശേഷിച്ചിരിക്കുന്ന ജീവിതകാലം സാധ്യമായ വിധം ഈ ദിവപൂജയിൽ അങ്ങയെ ആരാധിപ്പാൻസോസ്ത്രങ്ങൾ അർപ്പിക്കുവാനും ഞാൻ സന്നദ്ധാണെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു കർത്താവെ അങ്ങേ മണവാട്ടിയായിരിക്കുന്ന തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തല്ലണമേ സ്രോസായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്രോതത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സുസ്ഥി കർത്താവിലൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെടലാകുന്നു അങ്ങനെ അനുഗ്രഹപ്പെടലാവുന്നു പരിശെന്ന് പറയാനും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിക്കണമേ ആമീൻ പിതാവിനും പുത്രനും ആതിലെ പോലെ ഇപ്പോഴെപ്പോഴേ നയിക്കു ആമീൻ സുരക്ഷനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മറിയമേ സൃഷ്ടി കർത്താവങ്ങളുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെടലാവുന്നു അങ്ങനെ ഇതിൽ തിന്മ വായി അനുഗ്രഹപ്പെടലാവുന്നു പരസ്യം പറയുമേ നമ്പരാമേ പാവളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പിതാവിനും ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം അങ്ങയുടെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുത് തിന്മേൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ന്മ നിറഞ്ഞേ കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെടലാവുന്നു അങ്ങയുടെ അനുഗ്രഹപ്പെടലാവുന്നു പരിശുദ്ധം അറിയമേ തമരാനമ്മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമുരാനോട് അപേക്ഷിക്കണമേ ആമീൻ പിതാവിനും പരിസരാത്മാവിനും ആതിനെ പോലെ ഇപ്പോഴേപ്പോഴേ നയിക്കും ആമീൻ ഈശോയുടെ തിരികൃതയെൽത്തിരിയാ കർത്താവെ അനുഗ്രഹിക്കണമേ വിശായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ വിശായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വിശായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ആകാശം കണ്ടിരിക്കുന്ന ഞങ്ങൾ ഞങ്ങളനുഗ്രഹിക്കണമേ ഭൂലക്ഷിത രക്ഷകനായ പുത്രൻ തമ്പരാനെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ കുശാ തമ്പരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകസ്വരൂപനായിരിക്കുന്ന പരിസ്ഥീത്തമേ ഞങ്ങൾ അനുഗ്രഹിക്കണമേ നിത്യപിതാവിൻകുമാരനായ ഈശോയുടെ തിരുഹൃതയമേ ഞങ്ങളനുഗ്രഹിക്കണമേ കന്യാശ്രീ മാതാവിൻ്റെ തിരുവിതരത്തിൽ പരിശുധാരിവ്യാൽ ഉറവാ ഉറവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃതയമേ ഞങ്ങളനുഗ്രഹിക്കണമേ ദേവജനത്തോട് കാതലായ വിധത്തിൽ ഒന്നിപ്പിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃതയമേ ഞങ്ങളനുഗ്രഹിക്കണമേ അനന്ത മഹിമയുള്ള ഈശോയുടെ തിരുഹൃതയമേ ഞങ്ങളനുഗ്രഹിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധാലയമായ ഈശോയുടെ ഞങ്ങൾ ഞങ്ങളനുഗ്രഹിക്കണമേ അതിന് കൂടാരമായ ഈശോയുടെ ധൃദയമേ ഞങ്ങൾ അനുഗ്രഹിക്കണമേ ദൈവാനവ മോഷവാതിലുമായ ഈശോയുടെ ധൃദയമേ ഞങ്ങൾ അനുഗ്രഹിക്കണമേ ജൊലിച്ചൊലിയുന്ന സ്നേഹാക്തി ചൂളയായ ഈശോയുടെ ഞങ്ങൾ ഞങ്ങളനുഗ്രഹിക്കണമേ നീതിയുടെയും സ്നേഹത്തിൻ്റെയും നിതിയായ ഈശോയുടെ ധൃദയമേ ഞങ്ങൾ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ ധൃതയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യ പുണ്യങ്ങളുടെയും ആഴമായ ഈശോയുടെ ധൃഹൃതമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പൂഴിച്ചയ്ക്കും എത്രയും യോഗ്യമായ ഈശോയുടെ ഞങ്ങൾ ഞങ്ങളനുഗ്രഹിക്കണമേ സകല ഹൃദയങ്ങൾക്കും അധിപനും കേന്ദ്രവുമായ ഈശോയുടെ ഞങ്ങൾ ഞങ്ങളനുഗ്രഹിക്കണമേ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധിയൊക്കെയും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ ഹൃദയമേ ഞങ്ങൾ ഞങ്ങളാനുഗ്രഹിക്കണമേ ദൈവത്വത്തിൻ പൂർണ്ണതയൊക്കെയും വസിക്കുന്നതായ ഈശോയുടെ ഹൃദയമേ ഞങ്ങൾ ഞങ്ങളാനുഗ്രഹിക്കണമേ നിത്യപിതാവിന് വളരെ പ്രസാദിച്ചതായ ഈശോയുടെ ഹൃദയമേ ധ്രഹൃദയമേ ഞങ്ങളാനുഗ്രഹിക്കണമേ ഞങ്ങൾക്കെല്ലാവർക്കും സ്ഥിതിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ ഈശോയുടെ ഹൃദയമേ ഞങ്ങൾ ഞങ്ങളാനുഗ്രഹിക്കണമേ നിത്യ പർവ്വതങ്ങളുടെ ആശയായ ഈശോയുടെ തിരു തിരുതമ്മേ ഞങ്ങളനുഗ്രഹിക്കണമേ ക്ഷമയും അതിഥേയവുമായ ഈശോയുടെ തിരുതയമേ ഞങ്ങളനുഗ്രഹിക്കണമേ അങ്ങ് കൃപയാദിക്കുന്ന സ്വരെയും ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ തിരുതയമേ ഞങ്ങളനുഗ്രഹിക്കണമേ ജീവന്റെയും വിശുദ്ധിയുടെയും ഉറവയായ ഈശോയുടെ തിരുതയമേ ഞങ്ങളനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പാവങ്ങൾക്ക് വേണ്ടി പരിഹാര ബലിയായ ഈശോയുടെ തിരുതമേ ഞങ്ങളനുഗ്രഹിക്കണമേ നിന്ദകളാൽ ഊരിക്കപ്പെട്ട ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളാനുഗ്രഹിക്കണമേ ഞങ്ങളുടെ അക്രമങ്ങൾ നിമിത്തം തകർന്ന ഈശോയുടെ ധൃഹൃദമേ ഞങ്ങളാനുഗ്രഹിക്കണമേ ഭരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളാനുഗ്രഹിക്കണമേ കുന്തത്താൽ കുത്ത കുത്തിറക്കപ്പെട്ട ഈശോയുടെ ധൃഹൃതമേ ഞങ്ങളനുഗ്രഹിക്കണമേ സകലാശ്വസങ്ങളുടെയും പുറമെയായ ഈശോടെ ഞങ്ങൾ ഞങ്ങളനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവനും വ്യർപ്പമായ ഈശോടെ ഞങ്ങൾ ഞങ്ങളനുഗ്രഹിക്കണമേ ഞങ്ങളുടെ സമാധാനവും യോജിപ്പുമായ ഈശോയുടെ ധ്രുതേമേ ഞങ്ങളനുഗ്രഹിക്കണമേ പാവങ്ങൾക്ക് പരിഹാര ബലിയായ ഈശോയുടെ ഞങ്ങൾ ഞങ്ങളനുഗ്രഹിക്കണമേ അങ്ങില്ല ആശ്രയിക്കുന്നവരുടെ രക്ഷയായ ഈശോയുടെ ധൃതമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യവാന്മാരുടെയും ആനന്ദമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലാഭാവങ്ങളെ നീക്കുന്ന ദിവജം രാട്ടി കർത്താവെ ഞങ്ങളുടെ പാവങ്ങൾ പൊറുക്കണമേ ഭൂലാഭാവങ്ങൾ നീക്കുന്ന ദിവജംരാട്ടിൻകുട്ടി കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഈശോയെ ഞങ്ങളുടെ ഹൃദയവും അങ്ങേ ഹൃദയം പോലെ ആക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായ സർവേശ്വര അങ്ങേത്രയും പ്രിയമുള്ള പുത്രന്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായ അദ്ദേഹം അങ്ങേക്കു കാഴ്ചവെച്ച സുതികളെയും പാഹലിംഗാരങ്ങളെയും ഓർത്ത് അങ്ങെ കൃപയാജിക്കുന്നവർക്ക് ദൈവമായ ഐക്യത്തിൽ നിത്യമായി നിന്നോളൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായ ഈശോ മിഷിയായുടെ നാമത്തിൽ കൃപയുള്ളവനായി പോർത്തിയാൽ കേരളമേ ആമേൻ സുഹൃത ജപം ഈശോയുടെ മാതിരമേറുന്ന തിരുഹൃദയമേ നിന്നെപ്പോഴും സ്നേഹിപ്പാൻ എനിക്ക് കൃപ ചെയ്യണമേ ഈശോയുടെ മാതിരമേറുന്ന തിരുഹൃദയമേ നിന്നെ എപ്പോഴും സ്നേഹിപ്പാൻ എനിക്കു കൃപ ചെയ്യണമേ ഈശോയുടെ മാതിരമേറുന്ന തിരുഹൃദയമേ നിന്നെ എപ്പോഴും സ്നേഹിപ്പാൻ എനിക്കു കൃപ ചെയ്യണമേ സൽക്രിയ നമ്മിലുള്ള പാകങ്ങൾ ഏവയെന്നു തിരിച്ചറിഞ്ഞ് മനസ്സാക്കപ്പെടുവാൻ ശ്രമിക്കാം